മാ പാൻകേക്ക് ഉണ്ടാക്കാൻ തുടങ്ങി. മാ ഓരോരുത്തരെയും അടുപ്പിനടുത്തേക്ക് വിളിച്ചു. കുട്ടികൾക്ക് അടുപ്പിനടുത്ത് നിൽക്കുകയും മാ എങ്ങനെയാണ് പാൻകേക്ക് ഉണ്ടാക്കുന്നത് എന്ന് നോക്കി നിൽക്കുകയും ചെയ്യാം. മാ പാൻകേക്കിനുള്ള മാവ് വളരെ ശ്രദ്ധയോടെ പാനിലേക്കൊഴിച്ചു. പിന്നീട് കൈകാലുകളും തലയും ഒക്കെ ഉണ്ടാക്കി. പീറ്റർ തനിക്ക് കിട്ടിയ പാൻകേക്കിൻ്റെ തലഭാഗം ആദ്യം കഴിച്ചു. പെൺകുട്ടികളെല്ലാവരും പാൻകേക്കിൻ്റെ കൈകാലുകൾ ആദ്യം കഴിച്ചു. പിന്നീട് നടുഭാഗം കഴിച്ചു. അതിനുശേഷം അവസാനം മാത്രം തലഭാഗം കഴിച്ചു. ആ ദിവസത്തെ കാലാവസ്ഥ ഒത്തിരി തണുപ്പുള്ളതായിരുന്നു. കുട്ടികൾക്ക് പുറത്ത് കളിക്കാൻ കഴിയില്ല. അവർ അവരുടെ ക്രിസ്മസ് ഗിഫ്റ്റ് നോക്കിയും മിഠായികൾ തിന്നും അവിടെയൊക്കെ നടന്നു. പിന്നീട് ബൈബിളിലെ ചിത്രങ്ങളും മറ്റും നോക്കി. പായുടെ കയ്യിലുള്ള വലിയ പച്ച പുസ്തകത്തിൽ എല്ലാത്തരം മൃഗങ്ങളുടെയും പക്ഷികളുടെയും ചിത്രങ്ങളുണ്ടായിരുന്നു. ലോറ മുഴുവൻ സമയവും ഷാർലറ്റിനെ കയ്യിൽ സൂക്ഷിച്ചു. പിന്നീട് ക്രിസ്മസ് ഡിന്നറിൻ്റെ സമയമായി. ആലീസും എല്ലയും പീറ്ററും മേരിയും ലോറയും മേശപ്പുറത്ത് ഒരു വാക്കുപോലും പറഞ്ഞില്ല. കാരണം കുട്ടികൾ മേശപ്പുറത്ത് സംസാരിക്കാൻ പാടില്ല എന്ന് അവർക്കറിയാമായിരുന്നു. കുട്ടികളെല്ലാവരും തന്നെ നല്ല ടേസ്റ്റുള്ള ഭക്ഷണം വയറു നിറയെ കഴിച്ചു. ക്രിസ്മസ് വർഷത്തിലൊരിക്കൽ മാത്രം വരുന്നു. വളരെ നേരത്തെയായിരുന്നു. കാരണം എലീസ അമ്മായിക്കും പീറ്റർ അമ്മാവനും കസിൻമാർക്കും അവർക്ക് അവരുടെ വീട്ടിലേക്ക് തിരിച്ചു പോകേണ്ടതുണ്ട്. അതിന് ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുണ്ട്. അവർ കോട്ടും ഷോളും കഴുത്തിൽ മഫ്ലറും ധരിച്ചു. കമ്പിളിക്കാലുറകളും ഷൂസും ഒക്കെ ധരിച്ചു. അവർ കയ്യിൽ ഗ്ലൗസ് ഇട്ടു. മാ അവരുടെ വിരലുകൾ ചൂട് നിലനിർത്താൻ ചുട്ടുപഴുത്ത ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് അവരുടെ പോക്കറ്റിലിട്ട് കൊടുത്തു. അങ്ങനെ എല്ലാവരും കുതിരവണ്ടിയിൽ കയറി യാത്രയായി. ഗുഡ് ബൈ എന്ന് അവർ വിളിച്ചു പറഞ്ഞു. അവർ പോയി. കുതിരവണ്ടിയുടെ കുളമ്പടി ശബ്ദവും മണിയൊച്ചയും കേൾക്കാതെയായി. ക്രിസ്മസ് കഴിഞ്ഞു. എന്നാൽ എത്ര സുന്ദരമായ ക്രിസ്മസ് ആയിരുന്നു അത്. ലോറയ്ക്കും മേരിക്കും ആ തണുപ്പുകാലം ഒത്തിരി നീണ്ടതായി തോന്നി. ലോറയും മേരിയും എപ്പോഴും വീട്ടിൽ തന്നെ ഇരുന്ന് കളിച്ചു മടുത്തു. പ്രത്യേകിച്ച് ഞായറാഴ്ചകളിൽ സമയം പതുക്കെ പോയി. എല്ലാ ഞായറാഴ്ചകളിലും ലോറയും മേരിയും അവരുടെ ഏറ്റവും നല്ല ഡ്രസ്സുകൾ ധരിക്കണം. മുടിയൊക്കെ റിബണുകൾ ധരിച്ച് വീട്ടിലിരിക്കും.
നിർബന്ധമായും ശനിയാഴ്ച രാത്രി അവർ കുളിക്കും. അതുകൊണ്ട് തന്നെ ഞായറാഴ്ചകളിൽ അവർ വളരെ വൃത്തിയുള്ളതായിരുന്നു. വേനൽക്കാലത്ത് ലോറയും മേരിയും കാട്ടിലെ നീരുറവകളിൽ നിന്നുള്ള വെള്ളത്തിൽ കുളിക്കും. എന്നാൽ ശൈത്യകാലത്ത് പാ വാഷ് ടബിൽ ശുദ്ധമായ മഞ്ഞ് നിറച്ചു. കുക്ക് സ്റ്റവിൽ വെച്ച് ആ മഞ്ഞുരുക്കി ആ വെള്ളത്തിലായിരുന്നു അവർ കുളിച്ചിരുന്നത്.